സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. മദീമക്ക പിറന്നോരേ, പരൻ തന്ന റസൂലോരേ, പരലോക ദിനം വന്നാൽ പരിഹാരം തരുന്നോരേ, ഇരുൾ നീക്കി പ്രഭ നൽകി ഇലാഹിനരുൾ കനിഞ്ഞേകി ഹിദായത്തിൻ നിലാവേകി ഇതെന്റെ ഹബീബ് നൂറുള്ള സ്വലാത്തുള്ള സലാം.
ഓർക്കും ഞാൻ ആ ചരിതങ്ങൾ, ഒഴുകിത്തീരും നയനങ്ങൾ. യാ നബിയേ, യാ നബിയേ, ഫിദാക ഉമ്മീ. നിഴലായി കൂടെ നിന്നെങ്കിൽ, നിറയെ പുണരാൻ തന്നെങ്കിൽ, യാ നബിയേ, യാ നബിയേ, ഫിദാക അബീ. എന്നും ചാരയിരുന്നേനെ, അന്നം പോലും വെടിഞ്ഞേനെ, ഖിദ്മത്തിന്റെ കൊട്ടാരത്തിലെ രാജാവായേനെ. ഹൗളിൻ പാനം ഇല്ലേലും ഖൗഫ ഹശ്റിൽ തന്നാലും, ഹൗളിൻ പാനം ഇല്ലേലും ഖൗഫ ഹശ്റിൽ തന്നാലും, ത്വാഹ നബി തൻ തിരുനൂറൊന്ന് പുൽകാൻ തന്നാലും, പുൽകാൻ തന്നാലും.
യാ സയ്യിദി, സ്വർണ്ണവർണ്ണ ചിറകേറി എന്റെ കൽബറയിൽ പൊന്നറയൊരുക്കിടുമോ?
യാ സനദി, സ്വർണ്ണ സുഗന്ധമൊന്നേകി മെല്ലെ
സാന്ത്വനമി റൂഹിന്നേകുമോ? യാ ഷഫിയേ, സ്വപ്നക്കൂട്ടിനുള്ളിൽ പറന്നെത്തി സങ്കടങ്ങൾ തീർത്തിടുമോ?
പ്രാണനേക്കാൾ പ്രേമിച്ചു, പ്രാർത്ഥനയിൽ ഞാൻ യാചിച്ചു, യാ നബിയേ, യാ നബിയേ, ഖുദ് ബിയൈദീനാ. സ്വർഗക്കൂട്ടിൻ ചാരത്ത് സ്വന്തത്തേക്കാൾ മുഹബത്ത്, യാ നബിയേ, യാ നബിയേ, തീർക്കൂ ഹാജത്ത്. അമൃതം തൂകിയ സുൽത്താനേ, അഴകിൻ പൂക്കളെ ബുസ്താനേ, അമൃതം തൂകിയ സുൽത്താനേ, അഴകിൻ പൂക്കളെ ബുസ്താനേ, അനുരാഗത്തിൻ തോണി തുഴഞ്ഞാൽ അരികിലിരിക്കണേ. പ്രായം പേറി നരച്ചാലും പ്രാന്തൻ നിന്നു വിളിച്ചാലും, പ്രായം പേറി നരച്ചാലും പ്രാന്തൻ നിന്നു വിളിച്ചാലും, ത്വാഹാ നബി തൻ തിരുനൂറൊന്ന് പുൽകാൻ തന്നാലും,
പുൽകാൻ തന്നാലും.
യാ സയ്യിദി.
സ്വർണ്ണവർണ്ണ ചിറകേറി എന്റെ കൽബറയിൽ പൊന്നറയൊരുക്കിടുമോ? യാ സനദി,
സ്വർണ്ണ സുഗന്ധമുന്നേകി മെല്ലെ
സാന്ത്വനമേ റൂഹിന്നേകുമോ? യാ ഷഫിയേ, സ്വപ്നക്കൂട്ടിനുള്ളിൽ പറന്നെത്തി സങ്കടങ്ങൾ തീർത്തിടുമോ?
ഞാനന്ന് ജനിച്ചില്ല, ഞാനപ്പുഴ നീന്തില്ല, ഞാനാ നാട്ടിൻ പുൽക്കൊടിയെ
പോലും കണ്ടില്ല.
ഞാനന്ന് ജനിച്ചില്ല,
ഞാനപ്പുഴ നീന്തില്ല,
ഞാനാ നാട്ടിൻ പുൽക്കൊടിയെ പോലും കണ്ടില്ല.
ഞാനാ നാട്ടിൻ പുൽക്കോടിയെ പോലും കണ്ടില്ല.
യാ സയ്യിദി,
സ്വർണ്ണവർണ്ണ ചിറകേറി എന്റെ കൽബറയിൽ പൊന്നറയൊരുക്കിടുമോ?
കാണാൻ കൊതിക്കുന്ന ഒരു പാവമിൽ വന്നും ചേരാൻ കൊതിക്കും റസൂലല്ലയോ? പൊന്ന് വിളയുന്ന ഇഷ്കിന്റെ പൂന്തോട്ടമിൽ നിന്ന് ചിരി തൂകിടുന്ന ഹബീബല്ലയോ? ഒന്നു
കാണാൻ കൊതിക്കുന്ന ഒരു പാവമിൽ വന്നു ചേരാൻ കൊതിക്കും റസൂലല്ലയോ?
പൊന്ന് വിളയുന്ന
ഇഷ്കിന്റെ പൂന്തോട്ടമിൽ നിന്ന് ചിരി തൂകിടുന്ന ഹബീബല്ലയോ?
ഹൃദയവാതിലിൽ മദീനയെ ചേർത്ത് വെക്കാം. ഉദയസൂര്യൻ വരാനായി കാത്തിരിക്കാം. ഉദയസൂര്യൻ വരാനായി കാത്തിരിക്കാം. ഒന്നു കാണാൻ
കൊതിക്കുന്ന ഒരു പാവമിൽ വന്നു ചേരാൻ കൊതിക്കും റസൂലല്ലയോ?
പൊന്ന്
വിളയുന്ന ഇഷ്കിന്റെ പൂന്തോട്ടമിൽ നിന്ന് ചിരി തൂകിടുന്ന ഹബീബല്ലയോ?
കറുകറുത്ത ബിലാലിന്റെ പൂനേറ്റിയിൽ കരുണമുത്തം കൊടുത്ത റസൂലല്ലയോ? കനിവ് തേടുന്ന വേടന്റെ മാൻപേടയിൽ കതിരുപോലെ തെളിഞ്ഞ ഹബീബല്ലയോ. ഖുദ്ബിയാ സയ്യിദി കനവിൽ വാ പൊന്നിധി, കടൽ തോൽക്കും കനി കരമിൽ താ കൺമണി, മരണനോവിന്റെ സമുദായമൊഴിവാക്കിടാൻ മലക്കുൽ മൗത്തോട് ചൊന്ന റസൂലല്ലയോ. കിരണമായി വന്ന് റൂഹിൽ അലിഞ്ഞിടുവാൻ ശരണമായി കാത്തു നിൽക്കും ഹബീബല്ലയോ. ഒന്നു കാണാൻ കൊതിക്കുന്ന ഒരു പാവമിൽ
വന്നു ചേരാൻ കൊതിക്കും റസൂലല്ലയോ. പൊന്ന് വിളയുന്ന ഇഷ്കിന്റെ പൂന്തോട്ടമിൽ നിന്ന് ചിരി തൂകിടുന്ന ഹബീബല്ലയോ.